എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. എന്നെ എതിർക്കുന്ന സഖാക്കള്, എന്നെ എതിർക്കുന്ന എം എൽ എ, ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എന്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്.
നിങ്ങളെ പേടിപ്പിക്കില്ലേ, ഞാൻ മാനമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരാളാ.
പൂതൃക്ക ഒരു മണിക്കൂർ ഞാൻ പ്രസംഗിച്ചപ്പോഴേക്കും എറണാകുളം ജില്ലയിലെ അന്തം കമ്മികളെല്ലാം ഇങ്ങനെ വിറച്ചു എന്നുള്ളതാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എൽ ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി രാജീവ്, ഇവരെല്ലാവരും കൂടി
എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് കൊളസ്ട്രോൾ ഉള്ളതാണ്.
അഞ്ച് തവണയാണ് രാത്രി തലയിൽ മൂടി എന്റെ വീട്ടിൽ വന്ന് പതങ്ങി പതങ്ങി വന്ന് എന്നോട് ചർച്ച ചെയ്തത്.
വില്ലന്മാരെ
ഇല്ല എന്ന് അവർ പറയട്ടെ, വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം.
അയ്യോ കുഴപ്പമായി, ഓടിയാലോ? വേണ്ട, വരട്ടെ.
അപ്പോ പ്രിയപ്പെട്ട ഡിഫിക്കാരെ, എസ് എഫ് ഐക്കാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
ഇവരൊക്കെ രാത്രി പാത്തും പതങ്ങിയും വന്ന് എന്റെ സഹായം, എന്റെ ചെക്ക് മേടിച്ചു കൊണ്ടുപോകുന്നവരാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
പിണറായി ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന് മാത്രമേ കണ്ടറിയേണ്ടതുള്ളൂ. പിണറായിയുടെ സ്വഭാവം അനുസരിച്ച് മകളെക്കുറിച്ച് ഒരക്ഷരം പറയുന്നവരെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകും.
എല്ലാവർക്കും എന്ന പോലെ എനിക്കും എന്റെ കുടുംബം വലുതാണ്. അത് തകരാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും. അവിടെ എന്റെ മുന്നിൽ ശരികൾ മാത്രമേ ഉള്ളൂ.